ഇന്ന് വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണായിട്ട് തന്നെയാണ്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന് ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിനെന്തായാലും നമുക്ക് എത്തിക്കാൻ കഴിയൂല. പ്രൊഡക്റ്റ് കിട്ടിയിട്ടും കാര്യമില്ല, നിങ്ങൾ കസ്റ്റമറിന് എത്ര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് ഷോപ്പൊന്നുമില്ല കേട്ടോ, ഇത് ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. ഇന്ത്യ എല്ലായിടത്തേക്കും ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ വിടുന്നത്. പക്ഷേ ഇനി ഇത് ഓർഡർ ആകുമ്പോൾ പോസ്റ്റ് കഴിയണത് ഒഴിവാക്കുക കേട്ടോ. കാരണം ഇത് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാകുമ്പോൾ മൂന്ന് ദിവസം കൊണ്ടൊക്കെയാണ് ചിലപ്പോൾ പ്രൊഡക്റ്റ് അവർ വിടുക. അപ്പോൾ എല്ലാവർക്കും എത്തിക്കൊള്ളുന്നില്ല. അപ്പോൾ കഴിയുന്നതും ഡി ടി ഡി സി എടുക്കാൻ നോക്കാം. ഇത് ഫീഡിങ്ങിന് പറ്റിയതാണ്. ഡെൽറ്റയാണ് മെറ്റീരിയൽ. പിന്നെ ആദ്യം തന്നെ പറയാണ്, ഡബിൾ എക്സലാണ് ഇത് ടാഗ് സൈസ് വരുന്നത്. Large to double X L size വരെയുള്ളവർക്ക് use ചെയ്യാം. മീഡിയംകാരും വാങ്ങുന്നത്. ഈ ലാർജ് ഉണ്ടോ മീഡിയം ഉണ്ടോ എന്ന് ചോദിച്ച് വരരുത്. ഡബിൾ എക്സലാണ് ടാഗ് സൈസ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവരൊക്കെ വാങ്ങുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും. അമ്പത്തി നാലാണ്, അമ്പത്തി മൂന്ന് അമ്പത്തിനാലാണ് ഇത് ലെങ്ത് വരുന്നത് കേട്ടോ. ചിലത് അമ്പത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. ത്രിപിൾ എക്സൽ ഇതിലില്ല കേട്ടോ. ത്രിപിൾ എക്സലും ഫോർ എക്സലൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് കിട്ടാഞ്ഞിട്ടാണ്, ഒരുപാട് എൻക്വയറി ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടാഞ്ഞിട്ടാണ് ഈ ഒരു റേറ്റിന് എത്തിക്കാൻ നമുക്ക് കഴിയണില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. കഴിഞ്ഞ തവണ രാത്രി പത്തരക്കാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പ്രൊഡക്റ്റ് വന്ന ഉടനെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് എത്തിക്കുകയും ചെയ്തിരിക്കണു. എഡിറ്റിംഗ് കഴിഞ്ഞ് അപ്ലോഡൊക്കെ കഴിഞ്ഞ് രാത്രി പത്തര സമയമായിട്ടാണ് എനിക്കത് വീഡിയോ പബ്ലിക്കാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പത്തരക്ക് എടുത്തിട്ട് അന്ന് രാത്രി രണ്ട് മണി വരെ ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ട്. ഓർഡർ എടുത്ത കസ്റ്റമറിനൊക്കെ അറിയുണ്ടാവും. കാരണം അത്രയും ഉറക്കമൊഴിച്ച ആളുകൾ ഇതിന് വെയിറ്റ് ചെയ്യുകയാണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഉറക്കമൊഴിച്ചിട്ടാണ് ഇത് എൻക്വയറി ഒക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അത്രയും നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പം ചിലർ ഇന്നും അതുപോലെ തന്നെ ആയിരിക്കാം ഉണ്ടാവുക. രാത്രി വൈകിട്ടാവും ചിലപ്പോൾ പബ്ലിക് ആക്കിയിട്ട് ഇടുക. നാളെ ലാസ്റ്റ് ദിവസമാണ് ഞാൻ പോസ്റ്റിൽ എനിക്ക് എടുക്കാൻ കഴിയുള്ളൂ. അത് കാരണമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ചിലപ്പോൾ നേരം വെളുക്കുമ്പോഴത്തേന് തീർന്നോന്ന്. കാരണം അത്രയും ടൈം ഉറക്കം ഒഴിച്ചിട്ട് ആളുകൾ ഓർഡർ എടുക്കുകയാണ്. പിന്നെ ചിലരൊക്കെ ഫോട്ടോ ചോദിക്കാറുണ്ട് കേട്ടോ. ഫോട്ടോ ഒന്നും എടുത്തെത്തിക്കാൻ കഴിയാറില്ല. എല്ലാം ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. ഇതിന് ഫീഡിങ് ഇല്ല കേട്ടോ, ഷോ ബട്ടണാണ്. ഡെൽറ്റ തന്നെയാണ് എല്ലാ മെറ്റീരിയലും. പക്ഷെ ഒന്നും രണ്ടും മൂന്നും വാങ്ങുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, പല പല മെറ്റീരിയൽ പോലെ തോന്നുന്നു കേട്ടോ. എന്നാലും ഈ റേറ്റിന് എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു പ്രൊഡക്റ്റാണ്. അത്രയും വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്ന പ്രൊഡക്റ്റാണ്.
പിന്നെ ഷാള് സാധാരണ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗണും ഹൺഡ്രഡ് എക്സ്ട്രാ കൊടുത്തിട്ട് ഷാളും കൂടെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഷാള് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇപ്രാവശ്യം ഷാൾ എനിക്ക് കൊണ്ടുവന്നിട്ടില്ല. കാരണം പകുതിയിലേറെ ആളുകൾ ഷാളില്ലാതെ വാങ്ങും. പിന്നെ ഷാള് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും. ചിലർ ഷാളായിട്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഷാൾ അധികം എത്തി എത്തിച്ചിട്ടില്ല. ഇതൊക്കെ മുമ്പ് ഒരു തവണ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ചില പ്രിന്റുകളൊക്കെ ഓരോ സെറ്റ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നാല് കളേഴ്സിൽ ഒരു സെറ്റ് അങ്ങനെ വരുന്ന രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പകുതി ആളുകളും ഇത് സെറ്റായിട്ട് എടുക്കാനാണ് വാങ്ങല്. ഒന്നും രണ്ടും മൂന്നും പേർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരുപോലെ എന്ന് പറഞ്ഞിട്ടാണ് എടുക്കാറ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തീരാറും. ഇനി ആദ്യം തന്നെ പറയാണ്, വീഡിയോ ഇട്ട ഉടനെ ഞാൻ തീർന്നോന്ന് ചോദിക്കരുത്. ഇത് പല സെറ്റുകളും ലാസ്റ്റ് ഇതായതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഓരോ സെറ്റുകളൊക്കെ ചിലതൊക്കെ ഉള്ളൂ, ചിലതൊക്കെ മൂന്നും നാലും സെറ്റുകളും ഉണ്ട്. ഈ പ്രൊഡക്റ്റ് നല്ലൊരു ഡിമാൻഡ് ഐറ്റം ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ദുബായ് നൈറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയിൽ വന്നിട്ട്. അത് അറുപത് സൈസിൽ ഇനിയും കുറച്ച് പീസും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അൻപത്താറ് സൈസിൽ ഇനി ആ നൈറ്റിക്ക് വന്ന് എൻക്വയറി ചെയ്യണ്ട. എല്ലാവർക്കും അമ്പത്താറ് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. അമ്പത്താറ് സൈസ് തീർന്നിട്ടുണ്ട്. ഇൻഷാല്ലാ നൈറ്റി വരുന്നുണ്ട്. ഇനി ഡി ടി ഡി സി എടുക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് കിട്ടണ്ടാവും. ഇതിലേക്ക് മാച്ചായ ഷാളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊരെണ്ണം ബ്ലാക്ക് കളറും, ഒരു ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഒരെണ്ണം ബ്ലൂ കളർ, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ അല്ല, ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്, റെഡ് മെറൂൺ കളറാണ്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിനെയാണ്.
വീട്ടിൽ വന്നിട്ട് പർച്ചേസിങ് ചെയ്യട്ടെ എന്ന് ചോദിക്കാറുണ്ട് പലരും വിളിച്ചിട്ട് കേട്ടോ. അങ്ങനെ പർച്ചേസിങ് ഇല്ല, വെറും ഓൺലൈനിലായിട്ട് മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു അൻപത്തിരണ്ട് ലെങ്ത് ഉള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ. ഒരു അൻപത്തി മൂന്നൊക്കെ ലെങ്ത് വരുന്നുള്ളൂ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫീഡിങ്ങിന് വേണ്ടവരാണെങ്കിൽ ഫീഡിങ്ങിന് പറ്റിയതാണോന്ന് ആദ്യം തന്നെ ചോദിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയില്ല, ഷോ ബട്ടണാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതും മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ധൈര്യമായിട്ട് ഓർഡർ പ്രീ ബുക്കിങ്ങിന് എടുക്കാൻ കഴിയാഞ്ഞിട്ടാണ്. ചിലപ്പോൾ ചിലപ്പോൾ കിട്ടിയേക്കാം, ചിലപ്പം കിട്ടിയില്ലെന്നും വരാം. ഫീഡിങ്ങിന് പറ്റൂട്ടോ. നാല് ബട്ടൺ കണ്ടില്ലേ. ഒരു കോഫി ബ്രൗണൊക്കെ ചേർന്ന് വന്നിട്ടുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഡിമാൻഡുള്ള കളറായിരുന്നു. നല്ലൊരു ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു കളർ തന്നെയാണ് ഇത് കേട്ടോ. ഇതാണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം നേരത്തെ കാണിച്ചതും ഒരു അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തഞ്ച് കഴിഞ്ഞിട്ടൊരു അമ്പത്താർക്ക് എത്തിയിട്ടില്ല, ആ രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും അതങ്ങനെ തന്നെയാണ് വരുന്നത്, അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പത്താറ് വരുന്നവർക്കൊക്കെ ഇടാം. കണ്ടില്ലേ, ഡെൽറ്റ മെറ്റീരിയലിന് നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നത്. ഇതൊന്നും കൂടി ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്.
നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ പറയാണ്, വീഡിയോ അവസാനം വരെ കാണുക. ഏത് ഫസ്റ്റ് കണ്ടിട്ട് വേഗം വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യൂ കേട്ടോ. എന്നിട്ട് പിന്നെ അവർ ആ ഓർഡർ ആക്കി വെച്ചതിന് ശേഷം വീണ്ടും പോയിട്ട് വീഡിയോ കാണാണ്. വീഡിയോ കണ്ടതിന് ശേഷം വന്നിട്ട് വീണ്ടും ഇത് മാറ്റട്ടെ കാട്ടട്ടെ എന്ന് ചോദിച്ചിട്ട് വരും. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് എത്തിക്കേണ്ട, അതുകൊണ്ട് ഓർഡർ നിങ്ങൾ തരുമ്പോൾ തന്നെ പാക്കിങ് കഴിയുക എല്ലാം. ഓരോരുത്തർ ഓർഡർ തരുമ്പോൾ അതോട് കൂടെ തന്നെ പാക്കിങ് ഇങ്ങനെ തീർക്കുകയാണ് ഞങ്ങൾ. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇന്ന് ഇട്ട പ്രോഡക്റ്റ് നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നൈറ്റ് തന്നെ ഇരുന്ന് പാക്കിങ്ങും കഴിയണം. അതുകൊണ്ട് വാച്ച് ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് മുൻപ് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്, കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു. ഫീഡിങ്ങിന് പറ്റിയതാണ് കേട്ടോ. ഏകദേശം അൻപത്തഞ്ച് ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട്, അൻപത്തിനാല് അമ്പത്തഞ്ച് ആ രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കളർ ചെയ്ത് കവർ ചെയ്ത് എടുക്കുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതൊന്ന് കാണേണ്ടവർ എന്താ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ജസ്റ്റ് കളർ ചേഞ്ചിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതും അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഷിയറി പ്രിൻറ്റ് മാത്രം അതിലൊന്ന് ഇതുപോലെ ബാക്കിയൊക്കെ മാറ്റിയൊക്കെ മാറ്റിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ബാക്കി വരുന്ന ഐറ്റംസാണ് കേട്ടോ. ഇനി എന്തായാലും ആ മാറ്റി വെക്കുന്ന പരിപാടിനെ നിർത്തി വെക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ എല്ലാ ഒരു ഫസ്റ്റ് വേഗം വന്നിട്ട് ഇത് മാറ്റി വെക്കാൻ പറയും, രാത്രി തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ മോർണിംഗ് പേയ്മെൻറ്റ് ചെയ്യാന്ന് പറയും. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കസ്റ്റമറായിട്ട് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് മാറ്റി വെക്കും. പക്ഷെ പിറ്റേ ദിവസം ഉച്ചക്കും വൈകുന്നേരത്തൊക്കെ അവർ വരുമ്പോൾ അതുവരെയും നമ്മൾ മാറ്റി വെക്കും. ചിലർ വാങ്ങും, ചിലർ വാങ്ങത്തുമില്ല. അപ്പോൾ ഇത്രയും നേരം നമ്മളത് വാങ്ങി ഓരോ കസ്റ്റമറും ഇത് ഫുള്ളായിട്ട് ഇരുന്ന് വാച്ച് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റി വെക്കൽ നടക്കില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.